നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? ഇന്നലെ ഉച്ചക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ശ്രുതി ബ്യൂട്ടി പാർലറിലേക്ക് വരുവാണ്. ഈ സമയത്ത് തലനാരിഴയ്ക്കാണ് ശ്രുതി രക്ഷപ്പെട്ട. കാരണം അത്ര സമയം നവീൻ അവിടെ ഉണ്ടായിരുന്നു. നവീൻ ഒരു വിധത്തിൽ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് ശ്രുതി കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി മുന്നറിയിപ്പില്ലാതെ വന്നേന്ന് ചോദിക്കുക. അത് എനിക്ക് നിന്നെ ഒന്ന് കാണണമായിരുന്നൊക്കെ പറയണം. എല്ലാ കാര്യം എന്താന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ ഒരു കാര്യം ഉണ്ടെന്ന് പറയാം. എന്താന്ന് പറ. അത് പിന്നെ എനിക്കൊരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീര പറഞ്ഞു, ഹാ ജോലിയുടെ ആവശ്യത്തിനോ? ഇങ്ങനെ ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നടക്കുന്നതല്ലാതെ ഇതുവരെയായിട്ട് ജോലിയൊന്നും സെറ്റ് ആയിട്ടില്ലോ എന്ന് പറയണ. അത് പിന്നെ ജോലിയുടെ ആവശ്യത്തിനായിട്ട് നീ ഒരു കാര്യം ചെയ്യാവോ, കുറച്ച് പൈസ എനിക്ക് ഉണ്ടാക്കി തരാമെന്ന് ചോദിക്കുക. പൈസ എത്ര രൂപ? അല്ല, ആ കാനഡ ജോലിക്ക് വേണ്ടിയിട്ട് അതിന് പതിനാല് ലക്ഷം രൂപ വേണ്ടേ സുധീന്ന് ചോദിക്കാം. അത് വേണം, നീ ഒന്ന് മനസ്സ് വെക്കുവാണെങ്കിൽ എനിക്ക് ആ പൈസ കിട്ടും. നീ എങ്ങനെയെങ്കിലും നിന്റെ അച്ഛനോട് പറഞ്ഞൊന്ന് വാങ്ങിച്ചു തരാമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, പൈസ പൈസ പൈസ, നിങ്ങൾക്കും അതെ നിങ്ങളുടെ അമ്മയ്ക്കും അതെ, എപ്പം നോക്കിയാലും ഈ പൈസയുടെ കണക്ക് മാത്രമേ ഉള്ളൂ, പൈസയുടെ ചിന്ത മാത്രമേ ഉള്ളൂ. എന്റെ അച്ഛൻ ജയിലില്ലാന്നുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത്തിരി കണ്ണിച്ചോര ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആകപ്പാടെ സമനില ഏറ്റിയ പോലെ ശ്രുതി അങ്ങോട്ട് ചാടി എഴുന്നേക്കുവാണ്. ഈ സമയത്ത് ശ്രുതി ചോദിച്ചല്ല, ഞാൻ പൈസ ഉണ്ടാക്കി തരാമോന്നല്ലേ ചോദിച്ചോളൂ, അതിന് നീ ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അങ്ങോട്ടേക്ക് വന്നിട്ട് മീര പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ ശ്രുതിക്ക് ശ്രുതിയുടെ അച്ഛൻ ജയിലിൽ പോയതിന്റെ ആ ടെൻഷൻ അതോർത്തിരിക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ വന്ന് പൈസ വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കാണെങ്കിലും പെട്ടെന്നൊരു ടെൻഷൻ ഉണ്ടാകത്തില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി, അയ്യോ സോറി ശ്രുതി, ഞാൻ അത്രയ്ക്ക് പെട്ടെന്ന് ചിന്തിച്ചില്ല എന്നൊക്കെ പറയണം. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാവുകയാണെങ്കിൽ എനിക്ക് കാനഡയ്ക്ക് പോയായിരുന്നു, നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടു പോയാലെന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അതെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, എൻ്റെ കയ്യിൽ എന്താണെങ്കിലും പൈസ ഉണ്ടാകത്തില്ല. ഒരു കാര്യം ചെയ്യാ, വീട്ടിൽ ചെന്ന് സ്വന്തം അമ്മയോട് ചോദിച്ചു നോക്കാൻ പറയണം. അമ്മയോട് ചോദിച്ചിട്ട് അമ്മ ഇവിടുന്ന് പതിനാല് ലക്ഷം രൂപ ഉണ്ടാക്കി തരാനാ എന്ന് ചോദിക്കണം. പതിനാല് ലക്ഷം രൂപയ്ക്ക് അമ്മ നിരൂപിച്ചാ ഉണ്ടാക്കാൻ പറ്റും. അല്ല, വീടിന്റെ ആധാരം ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് ഇനിയും പണം കിട്ടും. അങ്ങനെയാണെങ്കിൽ അതിനകത്തുനിന്ന് എടുത്താൽ മതി. കാറ് മേടിക്കാൻ വേണ്ടിയിട്ട് അത് അച്ഛൻ കൊണ്ട് പണയം വെച്ചേക്കുമല്ലേ, മൂന്നാല് ലക്ഷം രൂപയ്ക്കല്ലേ പണയം വെച്ചേക്കുന്നേ, ഇനിയും കിട്ടും കുറെ പൈസ, ബാക്കി പൈസ കൂടെ എടുത്താൽ മതി എന്ന് പറയണം. അമ്മയോട് എന്ന് പറയാൻ പറയണം. ഓ അത് കൊള്ളാം, അതൊരു നല്ല ഐഡിയ ആണല്ലോ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, കേട്ട പാതി കേൾക്കാത്ത പാതി ശ്രുതി ആ ചിന്തയുമായിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയം രവീന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. രവീന്ദ്രൻ ചോദിച്ചു, എടാ ഇന്ന് ഇന്റർവ്യൂവിന് പോയിട്ട് എങ്ങനെയുണ്ടോ? ഓ അതൊന്നും സെറ്റാവുന്ന ലക്ഷണം കാണുന്നില്ല, കാരണം എനിക്ക് വിദ്യാഭ്യാസ യോഗ്യത കൂടുതലാണ് പോലും. അതുകൊണ്ട്. ഓ എന്റെ ദൈവം, അങ്ങനെയുണ്ടോ? സാധാരണ വിദ്യാഭ്യാസ യോഗ്യത കുറവാണെങ്കിലാണ് ജോലിക്കൊന്നും കയറ്റാത്ത, ഇപ്പോഴങ്ങനെയുണ്ടോ? അതങ്ങനെയൊക്കെയാ വെച്ചാ ഓരോ ജോലിക്കും ഓരോ വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി പറഞ്ഞു, അല്ല അമ്മ എന്തിനു ചോദിക്കാം. അമ്മ അകത്തുണ്ടെന്ന് പറയാം. എനിക്ക് അമ്മേനെ ഒന്ന് കാണണം, അത്യാവശ്യമായിട്ട് കല ചില കാര്യങ്ങളൊക്കെ സംസാരിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സച്ചി വരുന്നത്. സച്ചി വന്നിട്ട് ചോദിച്ചു, നീ എന്താടാ എന്നും രാവിലെ കണ്ടക്ടർ ജോലിക്ക് പോകുന്ന കണക്ക് ഭാഗ്യം തൂക്കി നടക്കണേന്ന് ചോദിച്ചാൽ ശ്രുതിനെ കളിയാക്കുവാണ്. ശ്രുതി പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം സച്ചി, എന്നെ വെറുതെ കളിയാക്കൊന്നും ചെയ്യണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി രേവതിയൊക്കെ അങ്ങോട്ടേക്ക് വന്നു.
പിന്നീട് ചന്ദ്രമതി നിന്നിട്ട് ചോദിച്ചു, എന്താടാ എന്നെ അന്വേഷിച്ചെന്ന് ചോദിക്കുക. അമ്മേ എനിക്ക് അമ്മയോട് സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണ. സീരിയസ് ആയിട്ട് കാര്യങ്ങൾ എന്ത്? അമ്മ ഇവിടെ ഇരിക്കാൻ പറയണം. ദേ അമ്മയ്ക്കറിയാലോ എനിക്ക് ഇതിനായിട്ടൊരു ജോലി സെറ്റ് ആയിട്ടില്ലെന്ന് പറയാ. എടാ ജോലി സെറ്റ് ആയിട്ടില്ലെങ്കിൽ എവിടെയല്ലേ എന്തേലും ജോലി കിട്ടുവാണെങ്കിൽ നീ അതിന് പോകാൻ നോക്ക്. ദേവേന്ദ്രൻ പറഞ്ഞു, അത് ശരി തന്നെയാ. എടാ നിനക്ക് ഇന്ന ഇന്ന ജോലി വേണമെന്നും പറഞ്ഞിരിക്കാതെ കിട്ടുന്ന ഏത് ജോലിയാന്ന് വെച്ചാൽ അതിന് പോകാൻ നോക്ക്. വലിയ ശമ്പളത്തിന്റെ ജോലിയൊന്നും വേണ്ട, തൽക്കാലത്തേക്ക് എവിടെയെങ്കിലും ഒരു ജോലിക്ക് കയറാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ചെറിയ എന്തേലും ജോലിക്ക് കയറിയിട്ട് പിന്നെ അവിടെ നിന്ന് പടിപടിയായിട്ട് അങ്ങോട്ട് കയറി പോയാൽ മതിയല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധീഷ് ചെറിയ ജോലി എന്ന് പറഞ്ഞാൽ പൂ കൂട്ടുന്ന ജോലിയാണെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, പൂ കൂട്ടുന്ന ജോലിക്ക് എന്താ ഒരു കുഴപ്പമിരിക്കുന്നത്, നല്ല അന്തസ്സുള്ള പണിയാ, അധ്വാനിച്ചാ അവള് പൈസ മേടിക്കുന്ന പറയാ. ഓ അത് നിനക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ലല്ലോ അല്ലേ, നിനക്ക് തട്ടി തിന്നാലേ മുമ്പേ തൊട്ട് അറിയത്തുള്ളൂ. അച്ഛൻ്റെ കയ്യിൽ നിന്ന് പത്തൊമ്പത് ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാ, അങ്ങനെയുള്ള പരിപാടികളൊക്കെയല്ലേ നിനക്കറിയത്തുള്ളൂ, അല്ലാതെ നിനക്ക് അധ്വാനിച്ച് ജീവിക്കാൻ അറിയത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഇതേ അച്ഛാ ഞാനൊരു കാര്യം പറയാൻ വന്നപ്പോ കണ്ടില്ല സച്ചി പറഞ്ഞോണ്ടിരിക്കുന്നേ. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ ഒന്നും മിണ്ടായിരിക്കുക, നിങ്ങൾ എന്നെ മിണ്ടണ്ട, അവൻ എന്താന്ന് വെച്ചാൽ പറയട്ടെ എന്ന് പറയണം. ഈ സമയത്ത് ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതി പറഞ്ഞു, അമ്മേ എനിക്ക് കാനഡയിലെ ആ ജോലി വേണമെന്ന് പറയാം. അതിനിപ്പോ എന്താടാ? അമ്മേ പതിനാല് ലക്ഷം രൂപ വേണമെന്ന് പറയാം. ഹാ പതിനാല് ലക്ഷം രൂപ, നീ എന്താടാ തമാശ പറയാണോ? അമ്മ അമ്മ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മതിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ അവള് വിചാരിച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നതെന്ന് ചോദിക്കണം. അമ്മ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കാനഡയ്ക്ക് പോകാൻ പറ്റുമെന്ന് പറയാം. എന്നാ ശരി, അമ്മ വിചാരിച്ചെന്ന് തന്നെ കൂട്ടിക്കോ, അപ്പം നിനക്ക് എങ്ങനെ കാനഡയ്ക്ക് പോകാൻ പറ്റും അതൊന്ന് കേൾക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി ചോദിച്ചു, അതാ എങ്ങനെ കാനഡയ്ക്ക് പോകാൻ പറ്റും നീ പറ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അത് പിന്നെ അമ്മേ വീടിന്റെ ആധാരം ഉണ്ടല്ലോ, വീടിന്റെ ആധാരം പണയം വെച്ച് കുറച്ച് പൈസയും കൂടി എടുത്താൽ മതി. ഒന്ന് പണയം വെച്ചേക്കുള്ളൂ, അതിനകത്തുനിന്ന് കുറെ ഇനിയും പൈസ കിട്ടും, അതിന് വാല്യൂ കൂടുതലുണ്ട് ഈ വീടിരിക്കുന്നിടത്ത്. അപ്പൊ അതുകൊണ്ട് ഇഷ്ടം പോലെ കിട്ടും പൈസ, കുറേം കൂടെ പൈസ കിട്ടും, പതിനാല് ലക്ഷം രൂപയ്ക്ക് ഈസി ആയിട്ട് കിട്ടും. അതുകൊണ്ട് അമ്മ എടുത്ത് എനിക്ക് തരണമെന്ന് പറയണം. ഇത് കേട്ടോ ചന്ദ്രമതി ഇങ്ങനെയൊന്ന് സുധീനെ നോക്കുവാണ്. ഈ സമയം സച്ചി പറഞ്ഞു, ഞാൻ അപ്പോഴേ മനസ്സിലോർത്തുള്ളൂ ഇവൻ എന്തേലും ഊടായ്പായിട്ടായിരിക്കും വന്നിരിക്കുന്നത്, അല്ലാതെ ഇവൻ ഇങ്ങനൊന്നും വന്ന് പറയത്തില്ലോ, ഇവന്റെ സ്വഭാവം നമുക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ എന്നൊക്കെ പറയണ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അങ്ങോട്ട് കടന്നു വരുന്നത്. എല്ലാ അല്ല എല്ലാരും കൂടെ എന്തോ ഭയങ്കര ചർച്ചയിലാന്ന് തോന്നല്ലോ എന്ന് പറയണ. ഇത് കേട്ട് സച്ചി പറഞ്ഞു, ആ ബാബ ഒരാളുടെ കുറവും കൂടെ ഉണ്ടായിരുന്നു പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ കാനഡയ്ക്ക് പോകുന്ന കാര്യം പറയായിരുന്നു, നീയല്ലേ എന്നോട് പറഞ്ഞത്, അമ്മയോട് പോയി പറ വീടിന്റെ ആധാരം പണയം വെച്ച് പൈസ അമ്മ എടുത്തു തരൂന്ന് പറഞ്ഞേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും എല്ലാവരും ശ്രുതിനെ നോക്കുവാണ്. അപ്പൊ മാസ്റ്റർ ബ്രെയിൻ ശ്രുതിയാന്നുള്ള കാര്യം മനസ്സിലായി. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ എന്നോട് വന്ന് പൈസ ചോദിച്ചു, എന്നെ കൊണ്ട് എവിടെ നാളെ ഈ പതിനാല് ലക്ഷം രൂപ ഇപ്പൊ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ അമ്മയോട് പറയാനായിട്ട് ഞാൻ പറഞ്ഞു, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ആകെ പടം നാണം കെട്ടിങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്ത് ശ്രുതി എന്നിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞു, അതെ അമ്മേ അമ്മ എങ്ങനെ അമ്മ പ്ലീസ് അമ്മേ എങ്ങനെ എങ്ങനെ എനിക്ക് പതിനാല് ലക്ഷം രൂപ അത് എടുത്തു തരാൻ പറയാനും പറഞ്ഞുകൊണ്ട് അങ്ങനെ ചന്ദ്രമതി കാലിന്റെ ചോട്ടിലേക്ക് അങ്ങനെ ഇരുന്നിട്ട് അപേക്ഷിക്കുകയാണ്. ചന്ദ്രമതി ഒറ്റ ഒരു ആട്ടായിരുന്നു, എണീറ്റ് പോടാന്ന് പറഞ്ഞിട്ട് അവിടുന്ന്. ശ്രുതി ഞെട്ടിപ്പോയി. നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഇനി ഈ വീടും കൂടെ പണയം കൊണ്ടേ വെച്ചിട്ട് ഏഹ് പതിനാല് ലക്ഷം രൂപ നിനക്ക് എടുത്തു തന്നിട്ട് ഞങ്ങളെന്താ റോഡ് പറമ്പേക്ക് പോയി കിടക്കണോ? ഞങ്ങൾ വഴിയിലേക്ക് തെണ്ടാറിറങ്ങണോന്ന് ചോദിക്കണം. ഒട്ടും ശ്രുതി പ്രതീക്ഷിച്ചില്ല. അമ്മ അമ്മ എന്താ ഇങ്ങനെ പറയണേ? അമ്മ ഇങ്ങനൊന്നും ആയിരുന്നില്ലോ, മുമ്പ് എല്ലാ കാര്യത്തിനും എൻ്റെ കൂടെ നിന്നല്ലേന്ന് ചോദിക്കണം. എല്ലാ കാര്യത്തിനും നിന്നിട്ടുണ്ട്, പക്ഷേ ഈ കാര്യത്തിൽ നിന്നോടൊപ്പം നിൽക്കാൻ പറ്റില്ല. കാരണം ഇത് ഒന്നും രണ്ടും അല്ല, പതിനാല് ലക്ഷം രൂപയുടെ കാര്യമാ. ഈ വീട് ആധാ വീടിന്റെ ആധാരം കൊണ്ട് പണയം വെച്ചിട്ടേ നീ അത് അടയ്ക്കാതെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും, അതിനൊന്നും ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ സച്ചി പറഞ്ഞു, ഇപ്പോഴമ്മ ശരിക്കും ഒരു തീരുമാനം എടുത്തേ, ഇപ്പൊ എനിക്ക് അമ്മേനെ കുറിച്ച് അഭിമാനം തോന്നുന്നുണ്ടെന്ന് പറയണേ. ഇങ്ങനെ വേണം അമ്മമാരാണെങ്കിൽ. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ശരിയാ ചന്ദ്രേ, നീ ഇങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ നീ നേരത്തെ എടുക്കുമായിരുന്നെങ്കിലേ പണ്ടേ ഇവൻ നന്നായി പോവായിരുന്നു, ഇത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു പറയണം. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, നിനക്ക് ജോലിയല്ലേ വേണ്ടേ, അവിടെ പോയി ജോലി ചെയ്യണം, കാനഡ പോയി ജോലി ചെയ്യണം നിനക്ക് തന്നെ നിർബന്ധം ഒരു നിർബന്ധമില്ലോ, നീ ഇവിടെ ഉള്ള ജോലിയൊക്കെ ചെയ്താൽ മതി, കിട്ടുന്ന പൈസ മതി, ആദ്യം നീ അത് നോക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഇവിടെ നീ ജോലി ചെയ്ത് ആദ്യം പൈസ ഉണ്ടാക്കുക, എന്നിട്ട് ഇവിടുത്തെ കടങ്ങളൊക്കെ അങ്ങോട്ട് വീട്ട്. നോർത്ത് നോക്കി അച്ഛന് തന്നെ എത്ര ലക്ഷം രൂപ കൊടുക്കാനുള്ളതെന്ന്, അതെല്ലാം കൊടുത്ത് വീട്ടിയിട്ട് പിന്നെ പൈസ ഉണ്ടെങ്കിൽ നീ കാനഡയ്ക്ക് പോയാൽ മതി. അങ്ങനെ ഇപ്പൊ നീയേ വീടും ഇത് വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ സുഖിച്ച് പോകാന്നോർത്ത് കരുതി ഇരിക്കുവായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. ശ്രുതി എന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, അമ്മേ അത് പിന്നെ എന്നെ അമ്മ അമ്മ ഇങ്ങനെ പറയണേ, ശ്രുതി ഒരു ആവശ്യം പറഞ്ഞിട്ട് ആണോ? ശ്രുതി ഒരു ആവശ്യം പറഞ്ഞല്ലേ, അന്നൊരു കാര്യം ചെയ്യ്, നിന്റെ ഈ പൈസ ഉണ്ട് നീ അങ്ങെടുത്ത് കൊടുക്കാൻ പറ, അല്ല നിന്റെ അച്ഛനോട് പറ പൈസ തരാൻ പറ എന്ന് പറയണേ. അത് പിന്നെ അമ്മ അച്ഛനറിയാലോ, അച്ഛൻ ജയിലിലല്ലേ, ഇപ്പൊ അച്ഛൻ എങ്ങനെ പൈസ തരുന്നേ? ഒരു കാര്യം ചെയ്യ, അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവൻ കാനഡയ്ക്ക് പോയാൽ മതി, ഇത്ര പെട്ടെന്ന് പോകണം തന്നെ നിർബന്ധം, അതിനുശേഷം അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയാം. ശ്രുതിക്ക് ഇതിൽ പര അടി കിട്ടാനില്ല. ശ്രുതി നാണം കെട്ട് തൊലി ഒരിഞ്ഞു പോവാണ്. പിന്നീട് ചന്ദ്രമതി അങ്ങോട്ട് കയറിപ്പോയി. രവീന്ദ്രൻ സച്ചിക്കൊക്കെ സമാധാനമായി. ശ്രുതി പിന്നീട് ആകെപ്പാടെ വിഷമത്തോടു കൂടി പാർക്കിൽ പോയിരിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതിയുടെ പഴയ ആ ഫ്രണ്ട് വന്നു പാർക്കിൽ വന്നിരിക്കാറുള്ളത്. അവൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ ശ്രുതി നീ എന്താ ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ. അല്ല നിനക്കെന്തോ കാനഡയ്ക്ക് പോകാൻ പറ്റുമെന്നോ ജോലി കിട്ടുമെന്നോ എന്തൊക്കെ പറയുന്ന കേട്ടായിരുന്നല്ലോ, എങ്ങനെയായി ജോലിക്കാരിയൊക്കെ സെറ്റായെന്ന് ചോദിക്കാം. ഇല്ല ബ്രോ എന്ന് പറയാം. അതെന്താ? പതിനാല് ലക്ഷം രൂപ വേണം ജോലിക്ക് പോകണമെങ്കിൽ. പതിനാല് ലക്ഷം രൂപയോ? ഇതെന്താ ജോലി വാങ്ങിക്കാനായിട്ട് പതിനാല് ലക്ഷം രൂപ കൊടുത്ത് അങ്ങോട്ട്, സാധാരണ ഇതില് ഇങ്ങോട്ടാണ് പൈസ മേടിക്കുന്നത്, ഇത് അങ്ങോട്ട് പൈസ കൊടുത്താണ് ജോലിക്ക് കയറുന്നതെന്ന് ചോദിക്കാം. അതങ്ങനെയൊക്കെയാ, എവിടെ നമ്മൾ പതിനാല് ലക്ഷം രൂപ കൊടുത്താലും അവിടെ കയറാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു മാസം ലക്ഷങ്ങൾ നമുക്ക് കിട്ടുമെന്ന് പറയണം. ലക്ഷങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ, പതിനാല് ലക്ഷം രൂപ കൊടുക്കണ്ടേ. എന്നിട്ട് എന്താ തീരുമാനിച്ചു? എടാ നിന്റെ ഭാര്യ ഭയങ്കര മലേഷ്യയിലല്ലേ, അവരുടെ കുടുംബക്കാരൊക്കെ, ഒരു കാര്യം ചെയ്യ, ഭാര്യയോട് പറയാൻ മേലേന്ന് ചോദിക്കും. അതൊന്നും നടക്കില്ല, അവളുടെ കയ്യിൽ നിന്ന് കിട്ടത്തില്ല എപ്പോഴെന്ന് പറയണം.
പിന്നെയോ പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനാണെങ്കിൽ വീടിന്റെ ആധാരം പണയം വെച്ച് അമ്മയോട് തരാമെന്ന് ചോദിച്ചപ്പോ അമ്മയും തന്നില്ലെന്ന് പറയണം. ആഹാ പെട്ടല്ലോ. അല്ല പിന്നെ എന്തിനാ നീ ഇവിടെ വന്ന് ഇങ്ങനെ വിഷമിച്ചിരിക്കണം എന്ന് ചോദിക്കും. അത് ബ്രോ എന്നെ ഒന്ന് സഹായിക്കാവോന്ന് ചോദിക്കണം. എങ്ങനെ? പതിനാല് ലക്ഷം രൂപ എനിക്ക് തരാവോ എന്ന് ചോദിക്കണം. നീ പലിശയ്ക്ക് കൊടുക്കുന്നല്ലേ നിൽക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പൊട്ടിച്ചിരിക്കുകയാണ്. എന്റെ ദൈവമേ എനിക്ക് പറ്റുന്നില്ല എന്ന് പറയണം. അവന്റെ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ചോദിച്ചു, നീ എന്താടാ ചിരിക്കണേ? എങ്ങനെ ചിരിക്കാതിരിക്കും ബ്രോ, പതിനാല് ലക്ഷം രൂപ. സ്വന്തം ഭാര്യയ്ക്ക് വിശ്വാസമില്ല, അമ്മയ്ക്ക് വിശ്വാസമില്ല. സാധാരണഗതിയിൽ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാര് ആദ്യം സ്വന്തം അമ്മ, പിന്നെ ഭാര്യ, ഇവരായിരിക്കും. പക്ഷെ ഇവര് രണ്ടുപേരും വിശ്വസിക്കാൻ നിർത്ത് ഞാൻ വിശ്വസിക്കണല്ലേ. ഒരു ഇരുപതിനായിരം രൂപ നിനക്ക് ഞാൻ തന്നിട്ടേ ഒരു ഇരുന്നൂറ് തവണ നിന്റെ ഞാൻ പുറകെ നടന്നു. ഇനിയിപ്പം നിനക്ക് പതിനാല് ലക്ഷം രൂപ തന്നിട്ട് ഞാനേ ഏഹ് ഈ ലോകമായ ലോകം മൊത്തം ചുറ്റി സഞ്ചരിക്കണം. അവസാനം ഞാൻ പിന്നെ തപ്പി കണ്ടുപിടിക്കാൻ ചന്ദ്രനിലും കൂടെ പോകേണ്ട വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുധി പറഞ്ഞു, ബ്രോ അങ്ങനെ പറയല്ലേ. ഇത് കേട്ടപ്പോ അവൻ പറഞ്ഞു, എന്റെ ബ്രോ എന്റെ ഈ പതിനാല് ലക്ഷം രൂപയൊന്നും ഇല്ല, ഞാൻ ഇച്ചിരി ഇച്ചിരി പൈസ ഒക്കെ വട്ടിക്ക് കൊടുക്കുന്നല്ലാതെ വലിയ എമൗണ്ട് ഒന്നും കൊടുക്കാറുമില്ല, എൻ്റെ കയ്യിലോട്ട് ഇല്ല താനും. അത്രയും രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഈ പാർക്കിൽ കൂടെ ഒക്കെ വന്നിരിക്കേണ്ട വരുമായിരുന്നോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ പ്രതീക്ഷയും പോയി. അവസാനം പറഞ്ഞൊരു കാര്യം ചെയ്യാം, പൈസ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു സ്വാമിയുണ്ട്, ആ സ്വാമിയുടെ അടുത്തേക്ക് നമുക്ക് പോകാന്ന് പറയണേ. സ്വാമിയാ, അതൊക്കെയുണ്ട്, നീ വാ ബ്രോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വാമിയുടെ അടുത്തേക്ക് സുധീനെ വിളിച്ചോണ്ട് പോവാണ്. ഈ സമയത്ത് വർഷ എന്ത് ചെയ്യാ, പതിവ് പോലെ തന്നെ ഓഫീസിലേക്ക് സ്റ്റുഡിയോയിലേക്ക് പോവാണ്. അങ്ങനെ പോണ സമയത്താണ് റോഷൻ ആ കാഴ്ച കാണുന്നത്. അപ്പൊ റോഷൻ ആദ്യം വർഷനെ കല്യാണം ആലോചിച്ച് വന്ന ആ സമയത്ത് വർഷയ്ക്ക് അവനെ ഇഷ്ടമില്ലായിരുന്നു. അത് മാത്രമല്ല വർഷ ശ്രീകാന്ത് തമ്മിൽ ഇഷ്ടമായിരുന്നല്ലോ. അപ്പൊ അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാ. പിന്നെ പോരാത്തതിന് വർഷയുടെ മുഖത്ത് ആസ്വദിക്കാൻ ശ്രമിച്ച് അന്ന് അവനെ ഒന്ന് പഞ്ഞിക്കിട്ടതുവാ. അവനിങ്ങനെ കണ്ടു വർഷ പോകുന്നേ. വർഷ പോകുന്ന കണ്ടു കഴിഞ്ഞപ്പത്തിനും അവനോർത്ത് ഇവൾക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ സമയം തന്നെയുള്ളൂ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യണം, വർഷ പോകുന്ന സ്കൂട്ടിയുടെ പുറകെ അവനിങ്ങനെ പിന്തുടർന്ന് പോകണം. അപ്പൊ വീട്ടിൽ നിന്ന് പോയതുകൊണ്ട് വർഷ സ്കൂട്ടി എടുത്തോണ്ടാണ് പോകുന്നത്. അങ്ങനെ പിന്തുടർന്ന് അങ്ങോട്ടേക്ക് പോവാണ്. കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, അവളുടെ സ്കൂട്ടിക്ക് നേരെ കാറ് വട്ടമിട്ട് അവൻ ചാടി ഇറങ്ങുവാണ്. ഈ സമയം വർഷം ഇറങ്ങിയിട്ട് നിന്നോ നീയോ നീ എന്തിനാടാ എന്റെ പുറകെ വന്നതെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നടി, ഇപ്പോഴാ നിന്നെ ഒന്ന് കണ്ടു കിട്ടിയത്. കുറെ കാലത്തെ എന്റെ ഒരു ആഗ്രഹമാടി. നീ കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയാ കാണിച്ചേ, നീ എന്നെ നിന്റെ ചേച്ചിനെ കൊണ്ട് എറിഞ്ഞു വീഴ്ത്തിയില്ലേ, അപ്പൊ നിന്നെ ഞാൻ വെറുതെ വിടുന്നു കരുതിയോ? നിന്നെ ഞാൻ ആഗ്രഹിച്ച എല്ലാവരുടെ മുന്നേ നാണം കിട്ടും. കല്യാണം ഉറപ്പിച്ചുകൊണ്ട് മാറിപ്പോയി കഴിഞ്ഞപ്പത്തേനും പെണ്ണ് കിട്ടാത്തവനെ ഞാനെന്നുള്ള ചിന്തയുണ്ടായി. അറിയാലോ, നിന്നെ ഞാൻ വെറുതെ വിടുന്നു കരുതിയോ? നീ അങ്ങനെ സുഖിച്ച് ജീവിക്കുമല്ലേ, നിന്നെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ കയ്യെ കയറി പിടിക്കുവാണ്. കയ്യേന്ന് വിടാൻ പറഞ്ഞു. പക്ഷെ റോഷൻ വിട്ടില്ല. കയ്യെ പിടിച്ച് വലിച്ച് വണ്ടിയെ കയറ്റി കൊണ്ടാൻ തുടങ്ങുവാണ്. പക്ഷേങ്കില് ആ അവൾ എന്ത് ചെയ്യുവാണ്, തടയുവാണ്. പക്ഷെ വർഷയുടെ എതിർപ്പൊന്നും അവഗണിക്കാതെ അവൻ പിടിച്ചു വലിച്ചോണ്ട് പോയി കഴിയുമ്പോഴത്തേന് അതിന് മുന്നിൽ വർഷയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കാറിലേക്ക് കയറ്റാൻ തുടങ്ങുമ്പോഴത്തേന് പുറകെ നിന്ന് ഒറ്റ അടി കിട്ടിയത്. റോഷൻ ഒരു നിമിഷം സൈഡിലേക്ക് മാറിപ്പോയി. നോക്കി കഴിഞ്ഞപ്പോഴത്തേന് സച്ചി. ഒട്ടും പ്രതീക്ഷ കാര്യമല്ല ആ സമയത്ത് വർഷയത്.
സച്ചി വന്ന് അവനായിട്ട് എടുത്തിട്ട് അങ്ങോട്ട് കൊടയാണ്. കൃത്യസമയത്ത് തന്നെ സച്ചി വന്നുകൊണ്ട് വർഷയുടെ ജീവൻ രക്ഷപ്പെടുവാണ്. അല്ലെ വർഷയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരുന്നു. വർഷ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്ന നോക്കി നിൽക്കുന്ന സമയത്ത് സച്ചി ചോദിച്ചു, നീ എന്റെ ആനിചേത്തിയുടെ കയ്യെ പിടിക്കും അല്ലേടി അല്ലേടാന്ന് ചോദിച്ചോണ്ട് അവനെ അവിടെ ഇട്ട് പഞ്ഞിക്കിടുവാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നത് വർഷ. സച്ചി ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുമെന്നു തന്നെ രക്ഷിക്കുന്നൊക്കെയുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ കാണാൻ പോകുന്ന ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.